നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
വൈരങ്കോട് സ്വദേശിനിയുടെ അന്നനാളത്തിന്റെ ഉള്ളിൽ അപകടകരമായ രീതിയിൽ കുടുങ്ങിക്കിടന്ന എല്ലിൻ കഷ്ണം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പുറത്തെടുത്തു. കഴിഞ്ഞ ദിവസം എൻഡോസ്കോപ്പിയിലൂടെയാണ് പുറത്തെടുത്തത്.
വൈരങ്കോട് സ്വദേശിനിയുടെ അന്നനാളത്തിന്റെ ഉള്ളിൽ അപകടകരമായ രീതിയിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലിൻ കഷ്ണം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പുറത്തെടുത്തു. കഴിഞ്ഞ ദിവസമാണ് എൻഡോസ്കോപ്പിലൂടെ പുറത്തെടുത്തത്. ഏകദേശം 4 സെന്റിമീറ്റർ നീളമുള്ള എല്ലിൻ കഷ്ണം ഉദരക്കരൾ രോഗവിഭാഗത്തിലെ റാറ്റൂത്ത് എൻഡോസ്കോപ്പിക് ഉപകരണം ഉപയോഗിച്ചായിരുന്നു 15 മിനിറ്റോളം നീണ്ടുനിന്ന എൻഡോസ്കോപ്പി പ്രൊസീജിയറിലൂടെ പുറത്തെടുത്തത്. ഉദര കരൾ രോഗവിഭാഗം മേധാവി ഡോക്ടർ മുരളീകൃഷ്ണൻ, സർജറി വിഭാഗം മേധാവി doctor Saleem, anaesthesia doctor Lakshmi Priya, endoscopic technician Habeeba, nursing head in charge Maimoonath, grade 2 Minimol തുടങ്ങിയവർ നേതൃത്വം നൽകി. രോഗി ഐസിയുവിൽ സുഖം പ്രാപിച്ചു വരുന്നു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble land, Tirur, Changaramkulam.
സ്കൂട്ടറിൽ കഞ്ചാവ് കടത്തിയ വാക്കാട് സ്വദേശി അറസ്റ്റിൽ. തിരൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് തിരൂർ ഏറ്റിരിക്കടവ് പാലത്തിന് സമീപം വെച്ചാണ് വാക്കാട് സ്വദേശി ഏനിക്കാക്കാന്റെ പുരയ്ക്കൽ സലീമിനെ പിന്തുടർന്ന് പിടികൂടിയത്. കോട്ടൂർ AKM higher secondary സ്കൂളിൽ അറിവിന്റെ മികവിടത്തിൽ ഇനി വ്യായാമത്തിന് പൊതുവിടം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കാൻ സ്കൂളിൽ വായനക്കൊപ്പം വ്യായാമത്തിന് ഓപ്പൺ ജിംനേഷ്യം വിദ്യാർത്ഥികൾക്ക് തുറന്നു നൽകി. സ്കൂൾ ഗ്രൗണ്ടിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.